ബാബുചേട്ടാ വീണ്ടും സ്വാഗതം.
തിരിച്ചും
ആ ഈ ബാബുചേട്ടൻ ഇതിനു മുമ്പ് നമ്മുടെ പരിപാടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംഘടനയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി അന്ന് മെൻഷൻ ചെയ്യാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ആദ്യം ഞാൻ പറയുന്നത്. ബാബുചേട്ടൻ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് കുറേ നാൾ. അത് എത്ര പേർക്കറിയാം?
ആ. പുതിയ അറിവാണ്.
എനിക്കറിയില്ലോ.
അതെ, അല്ല അറിയില്ല.
ആ ബാബുചേട്ടൻ ഒരുപാട് സിനിമകളിൽ, സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സിനിമകളിൽ നമ്മൾ കാണുന്ന പലർക്കും ശബ്ദം കൊടുത്തിട്ടുള്ള ഒരാളാണ്.
അതെ.
ഇപ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണം പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ബൈജു ചേട്ടനല്ലേ?
അതെ.
ബൈജു ചേട്ടൻ്റെ തുടക്കകാലത്തുള്ള ഒരുപാട് സിനിമകളിൽ ബാബുചേട്ടൻ്റെ ശബ്ദത്തിലാണ് ബൈജു ചേട്ടൻ സംസാരിച്ചിരിക്കുന്നത്.
ഓ അതെയോ?
മുദ്ര പോലെയുള്ള സിനിമകളിൽ
മുദ്രയിൽ
ആഹാ.
ബാബുചേട്ടനാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡബ്ബിങ് ചെയ്യുന്ന വിവേക് ഒബ്രോയ്ക്കൊക്കെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനീതിന് തുടക്കത്തിൽ ശബ്ദം കൊടുത്തുകൊണ്ടിരുന്നത് ബാബുചേട്ടനാണ്.
വിനീതിന് അത് ഒരിട അരവിന്ദന്റെ ഒരിടത്ത് അങ്ങനെയുള്ള പോലെ ഒക്കെ.
ആ.
മറ്റേ പപ്പുവേട്ടനെ തല്ലുന്ന പടം ഏതാ?
ഒരു മുത്തശ്ശി കഥ,
ഒരു മുത്തശ്ശി കഥ. പ്രിയദർശൻ സാറ് സംവിധാനം ചെയ്ത ഒരു മുത്തശ്ശി കഥ, അതിൽ ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ഈ കഥ
വേറെ ആർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
റഹ്മാൻ കൊടുത്തിട്ടുണ്ട്.
റഹ്മാൻ ഏത് പടം?
മറ്റേ ജി എസ് വിജയൻ ഡയറക്റ്റ് ചെയ്ത ആദ്യത്തെ പടം.
ആ
അങ്ങനെ റഹ്മാൻ ഒരു മൂന്നാല് പടം ചെയ്തു.
ആ
പിന്നെ പിന്നെ അത് ആദ്യകാലങ്ങളിലൊക്കെ വരുന്ന പുതുമുഖ നടന്മാർക്കൊക്കെ സുകുമാരി ചേച്ചിയുടെ മോൻ, അങ്ങനെ കുറേ പേർക്ക് കൊടുത്തു.
ആ
പിന്നെ നോക്കിയപ്പോൾ കൃഷ്ണേന്ദ്രൻ സജീവായി, മദ്രാസിൽ ഇപ്പോഴും പോകണം അങ്ങനെ വന്ന അന്നൊക്കെ മദ്രാസിലാണ് ഡബ്ബിങ്.
ഉം. ആ.
പിന്നെ അങ്ങനെ അങ്ങനെ പതുക്കെ ഇങ്ങനെ ഒഴിവായതാണ്. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് വിളിച്ച് ഡബ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആദ്യം ചെയ്തത് അഭിനയമാണോ? ഡബ് ആ.
ഞാൻ ഡബ്ബിങ് artist ആവുന്നത് വളരെ ഒരു പ്രിയ പ്രിയഞ്ചേട്ടൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു.
ആ.
അവിടെ ചെന്നപ്പോൾ ശ്രീനിയേട്ടനായിരുന്നു. സ്ക്രിപ്റ്റൊക്കെ മാറി, കഥയൊക്കെ മാറി, എൻ്റെ വേഷമില്ലാണ്ടായി.
ആ
അപ്പോൾ പ്രിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊന്ന് ഡബ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ അറിവൊന്നുമില്ല, എന്നാലും ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. അത് രസമായിരുന്നു. പക്ഷേ നല്ല നല്ല ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അന്നത്തെ മദ്രാസ് യാത്രയിലൊക്കെ. കാരണം നമ്മുടെയൊക്കെ മദ്രാസ് ജീവിതം കുറഞ്ഞു സിനിമയപ്പോഴേക്കും. ഈ യാത്രയിലാണ് ഒരുപാട് പേരെ ബന്ധപ്പെടാനും. ഞാൻ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രവിചേട്ടനെ ഡബ് ചെയ്തിട്ടുണ്ട്, അറിയോ? രവീന്ദ്ര മാഷായിട്ട്.
ആ. ആഹാ.
ആ ആ അതെ അതെ.
രവീന്ദ്ര മാഷ് ഡബ്ബിങ് artist ആയിരുന്നു.
ആ.
ഞാനും പുള്ളിയും കൂടി ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
രവീന്ദ്രൻ മാഷ് ഡബ്ബിംഗ് artist ആയിരുന്നു.
ആ
രവികുമാർ എന്ന് പറയുന്ന നടത്തിന് ഒരു മിക്ക പടങ്ങളിൽ രവീന്ദ്രൻ മാഷാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഉം.
നമ്മൾ അനശ്വര നടൻ ജയന്റെ നമ്മൾ വിശ്വവിഖ്യാതമായ സീൻ കാണുന്നുണ്ടല്ലോ, ട്രോളി പുള്ളേഴ്സ് എന്നൊക്കെ പറയുന്ന ഡയലോഗ് പറയുന്ന സീനിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന രവികുമാർ സാറിനൊക്കെ ഡബ് ചെയ്തിരിക്കുന്നത്.
അതെ, അതെ.
അതുപോലെ ലൂപ്പിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
രവീന്ദ്രൻ മാഷാണ്. ആ ഓ.
ആ
ലൂപ്പ് ഒരു വലിയ അനുഭവമാണ്. കാരണം നമ്മൾ അഭിനയിക്കുന്ന സീൻ്റെ ഷോട്ട് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സിനിമയിൽ അഞ്ച് പേര് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പേരിങ്ങനെ നിരന്ന് നിന്നിട്ട് ഡബ് ചെയ്യണം. ഒരാളുടെ തെറ്റിയ വീണ്ടും ഡബ് ചെയ്യണം.
ആ അതെ. ഞാനത് കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ അത് ഭയങ്കര ഒരു അനുഭവമാണ്.
ഒരുമിച്ച് നിന്നിട്ട്.
കാരണം നമ്മുടെ കൂടെയൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ നിന്നാണ് നമ്മൾ ഡബ് ചെയ്യണത്.
ആ.
അപ്പോൾ ചിലപ്പോൾ ഇവർ ഡബ് ചെയ്യുന്നത് നോക്കി നമ്മൾ രസമായിട്ട് നിൽക്കും. അപ്പോഴേക്കും നമ്മുടെ ലൂപ്പ് കടന്നു പോകും.
ആ വീണ്ടും വന്നം.
പിന്നെ ഇവരെ കൊണ്ട് ആദ്യം ഡബ് ചെയ്യിക്കണം.
ഈ ഈ ഡബ്ബിംഗ് എന്ന് പറഞ്ഞ പോലെ തന്നെ ചില മേഖലകൾ ഈ സ- സംഘടനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ തീരെ അപ്രതീക്ഷിതമായ ചില സ്ഥലങ്ങളിൽ ഐ ഇവിടെ ഇദ്ദേഹമോ എന്ന് പൊതുജനം ചിന്തിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ, അങ്ങനെയൊക്കെ ഒരു
ഞാൻ നോക്കുമ്പോൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ ക്രിക്കറ്റ് കളിക്കാൻ പോവുക,
ലൈക്ക് ആ അതെ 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 സാർ, അതെ, യെസ്.
മാനേജറായിരുന്നു, ടീം മാനേജറായിരുന്നു.
മാനേ ടീം മാനേജറാണ്. ആ
അതും ഏറ്റവും അനുഭവം എന്ന് വെച്ചാൽ കേരളത്തിൽ ഇങ്ങനെ ക്രിക്കറ്റ് നടത്തണം എന്ന് പറഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ഡയറക്ടർ പ്രിയേട്ടൻ അതുമായിട്ടുണ്ടായിരുന്നു. പ്രിയേട്ടൻ്റെ അടുത്ത് അയ്യായിരം പേരും കൂടി വല്ലിടാന്ന് പറഞ്ഞു. അവസാനം ഇനി കേരളത്തിലെ ഏറ്റവും ചരിത്രത്തിലെ ആൾ കയറിയത് നമ്മുടെ കളിക്കാണ്.
ആ
കാരണം ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിനേക്കാൾ കൂടുതൽ ആളെ നമ്മൾ ഈ സ്റ്റേഡിയത്തിൽ കയറ്റി കയറ്റി.
കലൂർ സ്റ്റേഡിയത്തിൽ വന്നത്.
അത് ചില പൊടിക്കൈകളുമൊക്കെ വെച്ച് നമ്മൾ കയറ്റി.
സൽമാൻ ഖാൻ വന്നോ അന്ന്?
ആ സൽമാൻ ഖാൻ ഉണ്ടായിരുന്നു, സോഹിൽ ഖാൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ സൽമാൻ ഖാൻ വന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു, എല്ലാവരും ഉള്ള ആ ആ
അപ്പോൾ അതിലും കുറേ ബന്ധങ്ങൾ കിട്ടിയിട്ടോ. ഈ ക്രിക്കറ്റ് കൊണ്ട് ഇതര ഭാഷകളിൽ ഭയങ്കര ബന്ധങ്ങളായി.
ആ
പക്ഷെ അവിടെ എനിക്കൊരു വലിയ സംഭവമുണ്ട്. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ നമ്മൾ ബഹുമാനിക്കുന്ന പോരാന്ന് തോന്നിയ സംഭവം എന്തറിയാം?
ആ
നമ്മൾ ലാലേട്ടൻ്റെ കൂടെ പിടിക്കുന്ന കെട്ടിപ്പിടിച്ച് നടക്കണമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതര ഭാഷയിലെ നടീനടന്മാർ ലാലേട്ടൻ്റെ കാല് വന്ന് തൊട്ടിട്ടാണ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണത്.
ഓ
അത്രയും ബഹുമാനം അവർക്കുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നി നമ്മളൊന്നും ലാലേട്ടനെ ബഹുമാനിക്കുന്നത് പോരെ എന്ന് തോന്നി. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇത്രയും സൗഭാഗ്യമുണ്ടെന്ന് അപ്പോഴും തോന്നിയത്. അതുപോലെ തന്നെ ഞാൻ ലാലേട്ടനും മുകേഷേട്ടനെയും നാടക കമ്പനിയുടെ മാനേജറായിരുന്നു.
ആ നാ- മറ്റേ ഛായാമുഖി നാടകം കളിച്ചപ്പം
ആ ഛായാമുഖി,
ആ ആ ആ
ആ അതിന് പല
അങ്ങനെയൊക്കെ ചില പല പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ആ ഒരു കാര്യം, ഓക്കെ, ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
പരിപാടി നിങ്ങൾ വിചാരിക്കുന്ന
ബാബു ചേട്ടൻ നല്ല മനോഹരമായ നല്ല ബാസ് ഉള്ളൊരു വോയിസ് ഉണ്ട്, പാട്ട് പാടില്ലേ?
ഇല്ല, അതാണ് എനിക്ക് പറ്റിയൊരു തെറ്റെന്നേ ഞാൻ ഇപ്പോൾ പറയാം. ഇപ്പം തെറ്റെന്ന് സമ്മതിക്കുന്നു. ഞാൻ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറാണ്. പക്ഷേ പാട്ട് പഠിപ്പിക്കാൻ ഇരുത്തിയ സമയത്ത് എനിക്ക് അതിനോട് പുച്ഛായിരുന്നു, ആ സരിഗമ സരിഗമ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പിന്നീട് ആ കുറ്റബോധം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള മ്യൂസിക് ഷോസാണ്.
ആ
ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടി ആദ്യമായിട്ട് മ്യൂസിക്കലിൻ്റെ ഒരു ഇവൻ്റ് തന്നെ ദുബായിൽ ഏഴ് സീരീസ് ചെയ്തു. അത് മ്യൂസിക്കൽ ഷോന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ്. എനിക്ക് ഒരു ഒരുപക്ഷെ സിനിമ നടീ നടന്മാരേക്കാൾ കൂടുതൽ ബന്ധമുള്ളത് പാട്ടുകാരായിട്ടാണ്.
മ്യൂസിഷ്യൻസുമായിട്ട് സിംഗേഴ്സുമായിട്ടാണ്.
ദാസേട്ടൻ മുതൽ ഇപ്പോൾ ഉള്ള എല്ലാവരുമായിട്ട് എനിക്ക് നല്ല ബന്ധം ഈ മ്യൂസിക് പരിപാടി. ആ ഒരു കുറ്റബോധം തീർക്കാൻ വേണ്ടിയാണ് അതിലേക്ക് ഞാൻ ഇറങ്ങിയത്.
പക്ഷെ എന്നാലും ഇൻബോൺ ആയിട്ട് ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടായിരിക്കത്തില്ല അതിന്റെ പേരിൽ ഒരു മൂളിപ്പാട്ടെങ്കിലും.
ഇല്ല എന്നറിയോ, അല്ല അത് ഞാൻ അതിനെ
ആ ആ
ഞാനിതുവരെ കേട്ടിട്ടില്ല, ഞാനിതുവരെ കേട്ടിട്ട് കേട്ടിട്ടില്ല പാടുന്നത്.
ബഹുമാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നശിപ്പിക്കണ്ട.
ആ ആ
അത് ഞാൻ പാടാറില്ല, പാട്ട് ആസ്വദിക്കാറില്ല.
ഏ
പക്ഷെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് മനസ്സിൽ
പാട്ടിനെ കുറിച്ചൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയാം, അതിൻ്റെ ശ്രുതി തെറ്റിയാൽ പറയാം, എല്ലാം ഞാൻ പറയാം. പക്ഷെ ഞാൻ പാടാറില്ല. കാരണം എന്താ പറയുക, എന്തിനാ ഒരു ചീത്തപ്പേരുണ്ടാക്കണേ വെച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കണേ. പിന്നെ എൻ്റെ നാട്ടുകാരനാണ് ജയചന്ദ്രൻ. എത്ര പേരാണെന്നറിയോ ഞങ്ങൾ വലിയ കലാകാരന്മാരല്ല, ഇന്നസെൻ്റ് ഏട്ടൻ, ഇപ്പം ടൊവിനോ, എല്ലാം ഇരിങ്ങാലക്കുടക്കാരാ.
ഓഫ് കോഴ്സ്.
വലിയ ഇപ്പോൾ അനുപമ, അങ്ങനെ ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്.
ഈ ബാബുച്ചേട്ടൻ ഇപ്പൊ സ്റ്റേജ് show, പലതരം മ്യൂസിക്കൽ show ഇതെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ, വലിയ ഷോസിന്റെ ഡയറക്ഷൻ ഏറ്റെടുത്ത ആ ഒരു show ആറ് ഏഴ് മണിക്കൂറൊക്കെയാണ് ത്രൂ ഔട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ആ
ഫ്രണ്ട് വശത്തൊരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ആളുകൾ, ഒരു നാൽപ്പതിനായിരം ആൾ ഒന്നിച്ചുണ്ടാക്കുന്ന ഒരു ആരവം അല്ലെങ്കിൽ ഒന്നിച്ചുണ്ടാക്കുന്ന ഒരു കൂവലെന്ന് പറയുന്നത് വലിയ ഒരു മാസ് ഹിസ്റ്റീരിയ ഉള്ള സംഭവമാണ്. അതവിടെ ഉണ്ട്. ഒരു സൈഡിൽ മലയാളത്തിലെയും അന്യഭാഷയിൽ നിന്ന് വന്നിട്ടുള്ള വലിയ വലിയ താരങ്ങൾ, ഇപ്പോൾ സൂര്യയൊക്കെ അമ്മയുടെ ഒരു ഷോയ്ക്ക് വന്നിരുന്നു. അങ്ങനെയുള്ള തിരക്കുകളുണ്ട്. അപ്പം ഞാൻ എപ്പോൾ ആലോചിച്ചാലും ഈ ബാബുച്ചേട്ടൻ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ പെടും. അപ്പോൾ ഒരു ഷോയ്ക്കൊരു സ്കിറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ലാലേട്ടൻ ഒരു അലാവുദ്ദീനെ പോലെ ഒരു മനുഷ്യനായിട്ടൊരു ഒരു വലിയ ജീനിയായിട്ടാണ് മമ്മൂക്ക അതിനകത്ത് വരുന്നുണ്ട്.
ആ അതെ.
ദുൽഖർ ആ സ്കിറ്റിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. ദുൽഖറും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഉള്ളൊരു സ്കിറ്റ് അതിൽ ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ലാലേട്ടൻ അലാവുദ്ദീൻ്റെ വേഷം കെട്ടി, ഞങ്ങൾ കെട്ടി വേഷം കെട്ടിയൊക്കെ ബാബുച്ചേട്ടൻ ഇങ്ങനെ ഉണ്ട്. കാരണം ഇതിന്റെ സംവിധായകൻ ബാബുച്ചേട്ടനാണല്ലോ, അദ്ദേഹത്തിന് തെറ്റില്ലല്ലോ, അദ്ദേഹത്തിന് എല്ലാം അറിയാലോ.
ആ ആ അതെ അതെ.
എല്ലാവരെയും ഞാൻ നോക്കുമ്പം അടുത്തത് നിങ്ങളാ കേറ്, അടുത്തത് മറ്റേ ആളാണ്, അവനെ പോയി വിളിച്ചോണ്ട് വാ, റൂമിൽ ജയറാം ഇരിക്കുന്നുണ്ട് ചെണ്ടയായിട്ട് വിളിച്ചോണ്ട് വാ, ഇങ്ങനെ പറഞ്ഞൊക്കെ വലിയ ഫയലും പേപ്പറും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ നോക്കും പുള്ളിയോട് മാത്രം ഞാൻ പറയണ്ടല്ലോ, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടാ.
ഇല്ല. ആ
ഞാൻ ഞാൻ മറ്റേ ഖുഷിയിലെ ബാബു എന്നുള്ള പാട്ടൊക്കെ ഇട്ട് വെച്ചേക്കാണ് പുള്ളി കയറാൻ വേണ്ടിയിട്ട്. ഞാൻ സ്റ്റേജിൽ നിന്ന് സമയമായിട്ട് ബാബു എന്നുള്ള പാട്ട് വന്ന് ഞാൻ നോക്കിയപ്പം ഒരു ബെർമൂഡ ഇട്ട് ഹെഡ്ഫോണും വെച്ച് കണ്ടോണ്ട് നിൽക്കുവാ സ്റ്റേജിന്റെ സൈഡിൽ. ഞാൻ ഓടി സൈഡിൽ ചെന്നിട്ട് ഡ്രസ്സൊന്നും മാറില്ല, ആ കയ്യാലെ പിടിച്ച് വിളിച്ചുകൊണ്ട് വന്ന് സ്റ്റേജിലോട്ട്. അതിപ്പോഴും അതുപോലെ കിടപ്പുണ്ട് ടി വിയിൽ.
അതെ, ഡ്രസ്സ് മാറാൻ മറന്നുപോയി.
ആ ഡ്രസ്സ് മാറാൻ മറന്നു. അലാവുദ്ദീനും അത്ഭുത വിളക്കും അതിലെ ക്യാരക്ടറൊക്കെ നിൽക്കുന്നിടത്ത് ഇത്രയുള്ള ത്രീ ഫോർത്തും ടീഷർട്ടും ഇട്ട് ഒരാൾ ആഹാ നിങ്ങളാണോ മമ്മുക്ക എന്നൊക്കെ ചോദിച്ചാൽ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് അതിനകത്ത്.
പിന്നെ അത് ഇടവേള ബാബുവായിട്ട് തന്നെയാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളത്. പക്ഷെ ഒരു വേർത്ത ടീഷർട്ടും ബനിയനും ഇട്ട് show നടത്തുന്ന ആള് വന്ന് നിന്നാ.
അപ്പൊ എന്തായാലും ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ ബാബു ചേട്ടനെ നമ്മുടെ സീറ്റ് അലങ്കരിക്കാനായിട്ട് അമ്മയിൽ ആ, എത്രയധികം ആർട്ടിസ്റ്റുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുന്ന നമ്മുടെ ബാബു ചേട്ടൻ നമ്മുടെ ഈ സീറ്റ് അലങ്കരിക്കാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. പ്ലീസ്.